ഹലോ ഗൈസ്, ഞാൻ SHEMEES. ഒരു കുഞ്ഞു കൊച്ചി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അബായ ഇട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, കുറച്ച് ലെങ്ത് കുറവുണ്ട്, കാരണം എൻ്റെ സൈസ് അല്ല. ഓക്കെ, വിടുത്തൊക്കെ ഓക്കെ ആണ്. എന്താണ് അബായാസിനെ പറ്റി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നാൽ അറിയാത്ത ആരെങ്കിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിലോ കസ്റ്റമൈസ്ഡ് ആയിട്ട് അബായാസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നല്ല അടിപൊളി കിടുക്കാച്ചി മോഡൽസ് നമ്മുടെ കയ്യിൽ കേട്ടോ. അപ്പോൾ ഇതൊരു കസ്റ്റമർ ഓർഡർ ചെയ്ത് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ഒരു അബായാണ്. ജസ്റ്റ് എനിക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഇതാട്ടോ. ഇത് വന്നിട്ട് അജ്വ കൊറിയ എന്ന് പറഞ്ഞ ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ റേറ്റ് കൂടിയ ക്ലോത്താണ് അജ്വ കൊറിയ. ആ ഇതിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിതയിലേക്കോ അല്ലെങ്കിൽ സൂമിലേക്കോ ഒക്കെ മാറ്റി ഇത് ചെയ്യാം.
ഏത് സൈസിലും സ്റ്റിച്ചിങ് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ സൈസ് പറഞ്ഞാൽ മതി. ഓക്കെ, അതുപോലെ ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് തരാം കേട്ടോ. ഈ ഒരു ക്ലോത്തിന് 2650 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ, അജ്വ കൊറിയ കേട്ടോ. പിന്നെ അത് കൂടാതെ ഞാൻ ഡിസ്ക്രിപ്ഷൻ തരുമ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ അറിയാൻ പറ്റും, പല ക്ലോത്തിനും പല റേറ്റാണ് കേട്ടോ. നിങ്ങൾ സാധാ നിതയിൽ ചെയ്താൽ മതി, വളരെ ലോ റേറ്റേ ആവുള്ളൂ. ഇനി ഇമ്പോർട്ടഡ് നിതയിലാണെങ്കിൽ 2200 അങ്ങനെയൊക്കെ സൂം ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്ക് സ്പെഷ്യൽ പറയാനുള്ളത്, ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ നമുക്ക് ഇത് ചെയ്യിപ്പിക്കാൻ മുന്നേ കിട്ടുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, ആ ഒരു റിയൽ വീഡിയോ ഞാൻ ഇട്ട് തരാം കേട്ടോ. ഒരുവിധ അബായാസിൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ ആ വീഡിയോ അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഇത് കണ്ടാൽ മുത്തുമണീസ് നമ്മൾ ചെയ്തു വന്നത് സെയിം ലുക്കിലും അതുപോലെ തന്നെ ഈ റേറ്റ് വരുന്ന സെയിം ക്ലോത്തിലുമാണ് കേട്ടോ നമ്മൾ ചെയ്ത് തരുന്നത്. അത് നിങ്ങൾക്ക് ലാസ്റ്റത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അല്ലാതെ ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി ആ ഫോട്ടോയും കാണിച്ച് ലോ റേറ്റ് അങ്ങനെയല്ല ചെയ്യുന്നത്. നല്ല രസത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ നല്ല വൃത്തിയിൽ ചെയ്യുക, അതിലുപരി നല്ല ക്വാളിറ്റിയിൽ ചെയ്യുക, അതാണ് കേട്ടോ എൻ്റെ ഒരു ലക്ഷ്യം. അല്ലെങ്കിൽ ഞാൻ ചെയ്തു വരുന്ന അങ്ങനെയാണ് കേട്ടോ. അപ്പം മറക്കണ്ട, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ക്ലോത്തിലാണ് വേണ്ടത് പറഞ്ഞാൽ മതി. ഇത് മാത്രമല്ല ഒരുപാട് മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞത് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ നമ്മുടെ ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്, അതായത് വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കാണ്. നിങ്ങൾ ആ ലിങ്കിൽ ജോയിൻ ചെയ്താൽ ആ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് വെച്ചുതരാം. ഈ വീഡിയോ ആയിരുന്നു നമ്മൾ ഗ്രൂപ്പിലിട്ട കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഇത് വേറെയും അത് വേറെയും അല്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഇങ്ങനത്തെയൊക്കെ പിക്ക് തരുന്ന അബായാസ് ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.